പാഠപുസ്തകത്തിലെ പക്ഷികളുടെ കൗതുക ലോകത്തെക്കുറിച്ച് നേരിട്ടറിയാൻ കാൽപ്പനിക സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന ജാനകിക്കാട്ടിലേക്ക് മണ്ണൂർ ഗവൺമെന്റ് LP സ്കൂളിലെ വിദ്യാർത്ഥികളെത്തി. കാടും അരുവികളും പക്ഷികളും തുടങ്ങിയ പ്രകൃതിയുടെ സൗന്ദര്യം അനുഭവിച്ചറിയാൻ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞു. കാടുകളിലും മലകളിലും സമതലങ്ങളിലും വയലുകളിലും നമ്മൾ നിത്യേന നിരവധി പക്ഷികളെ കാണാറുണ്ട്. എന്നാൽ മനുഷ്യൻ അവന്റെ ആർത്തി കാരണം കാടുകൾ നശിപ്പിക്കുകയും മലകൾ ഇടിച്ചു നിരത്തുകയും ചെയ്തപ്പോൾ പ്രകൃതിയിലെ ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥകൾക്ക് തന്നെ ഭീഷണിയായി. പ്രകൃതിയോട് മനുഷ്യർ കാണിക്കുന്ന വികൃതികൾക്ക് കാലത്തിന്റെ കാവ്യനീതി പോലെ പ്രകൃതിയുടെ ഹിംസാത്മകമായ ക്രയവിക്രയം പോലെ ഉരുൾപൊട്ടലും പ്രളയവും ഒക്കെയായി നമ്മെ തേടി വരാറുണ്ട്. ഭൂമി സർവാചാരങ്ങൾക്കും അവകാശപ്പെട്ടതാണ് എന്ന ബോധ്യത്തിൽ നിന്നാണ് പക്ഷികളുടെ കൗതുക ലോകത്തെക്കുറിച്ച് നേരിട്ടറിയാൻ കാൽപ്പനിക സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന ജാനകിക്കാട്ടിലേക്ക് മണ്ണൂർ ഗവൺമെന്റ് LP സ്കൂളിലെ വിദ്യാർത്ഥികൾ എത്തിയത്. ടീച്ചർക്ക് പാഠഭാഗത്തിലെ വരികളുടെ പശ്ചാത്തലം വിദ്യാർത്ഥികൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞു. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലെ സംരക്ഷിത പക്ഷിയായ മാക്കാച്ചിക്കാടയെ ഈ അടുത്ത കാലത്ത് ജാനകിക്കാട്ടിൽ കണ്ടെത്തിയിരുന്നു. നിരവധി പക്ഷികളും ചിത്രശലഭങ്ങളും മരങ്ങളും തെളിനീരൊഴുകുന്ന കുറ്റ്യാടിപ്പുഴയും കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി. ജാനകിക്കാട് ഇക്കോ ടൂറിസം സെന്ററിലെ ഉദ്യോഗസ്ഥർ പക്ഷികളുടെ ലോകത്തെപ്പറ്റി ക്ലാസ് എടുത്തു.
ഒന്നാം ക്ലാസ്സിൽ പക്ഷികളുടെ കൗതുക ലോകം എന്ന പാഠം പഠിക്കാനുണ്ട്. ആ പക്ഷികളെ പറ്റിയും ഒക്കെ പഠിക്കാൻ വേണ്ടി ഞങ്ങൾ ജാനകി കാട്ടിലേക്ക് വന്നു. പക്ഷികളെ പറ്റിയും ഈ കാടിനെ പറ്റിയൊക്കെ കൂടുതൽ അറിവ് ഞങ്ങൾക്ക് ലഭിച്ചു.
പ്രകൃതി കനിഞ്ഞരുളിയ ജാനകിക്കാട്ടിന്റെ നൈർമല്യം ഹൃദയത്തിൽ ഒപ്പിയെടുത്ത് പക്ഷികളുടെ വസന്തകാലത്തേക്ക് ഒരു തീർത്ഥാടനം നടത്തിയ അനുഭൂതിയോടെയാണ് ജാനകിക്കാട്ടിൽ നിന്നും കുട്ടികൾ മടങ്ങിയത്.
നാലാം ക്ലാസ്സിലെ പരിസര പഠനത്തിൽ പക്ഷികളുടെ കൗതുകലോകത്തെക്കുറിച്ച് കുട്ടികൾക്ക് പഠിക്കാനുണ്ട്. ഇപ്പോൾ ക്ലാസ് മുറിയിലെ അന്തരീക്ഷത്തിൽ നിന്ന് ഒരു അധ്യാപകനിൽ നിന്ന് കേട്ട് പഠിക്കുന്നതിനേക്കാൾ ഉപരിയായി
കുട്ടികൾക്ക് പക്ഷികളുടെയും കാടിന്റെയും സംഗീതവും കാഴ്ചകളും നേരിട്ടറിയാൻ സാധിച്ചപ്പോഴാണ് പുസ്തകത്തിലെ പാഠഭാഗം പൂർണ്ണമായത്. ഒരിടവേള.